Hi all, welcome to Master Mind Academy. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Current Affairs quiz ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഉത്തരം അറിയുമെങ്കിൽ നിങ്ങളൊന്ന് ഇതിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സെഷൻസ് ഒക്കെ ഹെൽപ്ഫുൾ ആയി തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചോദ്യം നിങ്ങൾക്ക് ഉത്തരം അറിയണമെങ്കിൽ പെട്ടെന്ന് റെക്കോർഡ് സെഷൻ കാണുന്നവർക്കും കമന്റ് ചെയ്യാവുന്നതാണ് താഴെ കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് എത്ര കറണ്ട് അഫയേഴ്സിനെ കുറിച്ചൊക്കെ വല്ല ധാരണ ഉണ്ടോ, അങ്ങനെയുള്ള നമുക്ക് നമ്മൾ തന്നെ ഒന്ന് അനലൈസ് ചെയ്യാൻ പറ്റും. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് Subscribe ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ ഹെൽപ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. RRB, SSC, PSC ഇങ്ങനെയുള്ള എല്ലാ കോഴ്സുകളും നമ്മുടെ ഈ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ കൂടുതൽ എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ താഴെ കാണുന്ന സ്ക്രീനിലെ നമ്പർ അല്ലേ, ഈ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്. MS സുബലക്ഷ്മിയുടെയും ത്യാഗരാജ സദാശിവത്തിന്റെയും ജീവിതം അടിസ്ഥാനമാക്കി BK Harinarayanan രചിച്ച പുസ്തകം ഏതാണ്? ശിവം ശുഭം, ത്യാഗരാജ സദാശിവം, ത്യാഗശുഭം, ത്യാഗലക്ഷ്മി. ഏതാണ്? MS സുബലക്ഷ്മിയുടെയും ത്യാഗരാജ സദാശിവത്തിന്റെയും ജീവിതം അടിസ്ഥാനമാക്കി BK Harinarayanan രചിച്ച പുസ്തകം ഏതാണ്? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യാ. ആൻസർ നോക്കിയാലോ ഏതാ വരുന്നതെന്ന്? ഓപ്ഷൻ എ ആണ് വരുന്നത്, ശിവം ശുഭമാണ്. അതായത് ശിവം ശുഭം എന്ന് പറയുമ്പോൾ ആരുടെ ബുക്കാണ് അങ്ങനെ ചോദിക്കാം. BK Harinarayanan രചിച്ച ബുക്കാണ് ശിവം ശുഭം എന്ന് പറയുന്നത്. ഇനി വീണ്ടും മറ്റൊന്ന് തിരിച്ചു ചോദിക്കാം, ശിവം ശുഭം എന്ന് പറയുന്നത് ആരിന്റെ ആണ്, ആരുടെ ജീവിത അടിസ്ഥാനമാക്കിയിട്ടാണ് രചിച്ചത് എന്ന് ചോദിക്കാം. MS സുബലക്ഷ്മിയുടെയും ത്യാഗരാജ സദാശിവത്തിന്റെയും ജീവിത അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ പുസ്തകം രചിച്ചത്. അടുത്ത ചോദ്യം, ലോകത്തിലെ ഉയർന്ന അൾട്രാ മാരത്തൺ അറിയപ്പെടുന്ന ഖാദുള്ള ചലഞ്ച് പൂർത്തിയാക്കിയ ആദ്യ മലയാളി വനിത ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അനു ആന്റണി, ലക്ഷ്മി പ്രഭു, സോജാസിയ, നിതാര മനോഹർ. ആരാണ്? ആരാണ്? അറിയാവോ? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, സോജ സി ആണ്. അടുത്തത്, ഇറ്റലിയിലെ ഗവേഷകർ അടുത്തിടെ അവതരിപ്പിച്ച ലോകത്തിലെ ആദ്യത്തെ jet power flying humanoid robot ഏതാണ്? Geminoid DK, and MK, Sophia, Agility Robotics. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്?
ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ്, അൻക്ലബ് MK ആണ്. അടുത്തത്, the Hitman എന്ന പേരിൽ അറിയപ്പെടുന്ന റിക്കി ആറ്റൻ 2025 സെപ്റ്റംബറിൽ അന്തരിച്ചു. ഏത് രാജ്യത്തെ ബോക്സിംഗ് താരമായിരുന്നു അദ്ദേഹം? ഇതുപോലുള്ള ചോദ്യങ്ങൾ സാധാരണ രീതിയിൽ ചോദിക്കാറുണ്ട് എല്ലാ exam ഉം. America, Spain, England, Canada. ഏത് രാജ്യത്തെയാണ് ഇദ്ദേഹം? America, Spain, England, Canada. Option C ആണ്, ഇംഗ്ലണ്ട് ആണ്. ഭരണത്തിൽ ജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതും സർക്കാരിനും ജനങ്ങൾക്കും ഇടയിലുള്ള ആശയവിനിമയം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുമായി സർക്കാർ ആരംഭിക്കുന്ന പുതിയ സംരംഭം. മുഖ്യമന്ത്രിയും ഞാനും, ജനങ്ങളും മുഖ്യമന്ത്രിയും, സർക്കാരും ജനങ്ങളും, മുഖ്യമന്ത്രി എന്നോടൊപ്പം. ഏതാണ്? ഭരണത്തിൽ ജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതും സർക്കാരിനും ജനങ്ങൾക്കുമിടയിലുള്ള ആശയവിനിമയം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുമായി സർക്കാർ ആരംഭിക്കുന്ന പുതിയ സംരംഭം ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, മുഖ്യമന്ത്രി എന്നോടൊപ്പമാണ്. മുഖ്യമന്ത്രി എന്നോടൊപ്പം. അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന ചികിത്സാ മാർഗരേഖ തയ്യാറാക്കിയ അസുഖത്തിന്റെ ചികിത്സാ മാർഗരേഖ തയ്യാറാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് നമ്മൾ ഈ സ്വിമ്മിംഗ് പൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ ജലത്തിൽ നിന്നൊക്കെയാണ് ഈ ഒരു അമീബ വരുന്നത്. അപ്പൊ അതിന് മാർഗരേഖ തയ്യാറാക്കിയിട്ടുള്ള ഒരു സംസ്ഥാനം, അങ്ങനെ ആദ്യമായിട്ട് മാർഗരേഖ തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കേരളം, തമിഴ്നാട്, ഉത്തർപ്രദേശ്, തെലങ്കാന. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്?
ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, കേരളമാണ് വരുന്നത്, കേരളമാണ് വരുന്നത്. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ഉത്തർപ്രദേശ്, തെലങ്കാന. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ആന്ധ്രാപ്രദേശിലാണ് ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത്. 55 മീറ്റർ ആണ് നീളം. സമുദ്രനിരപ്പിൽ നിന്നും 362 അടിയാണ് ഇതിന്റെ ഉയരം. മുഖ്യമന്ത്രി വിശ്വകർമ്മ സമ്മാൻ യോജന പദ്ധതി ഏത് സംസ്ഥാനത്താണ് തുടങ്ങിയത്? ആന്ധ്രാപ്രദേശ്, ഹരിയാന, ഉത്തർപ്രദേശ്, തെലങ്കാന. മുഖ്യമന്ത്രി വിശ്വകർമ്മ സമ്മാൻ യോജന പദ്ധതി ഏത് സംസ്ഥാനത്തിന്റെയാണ്? ഏത് സംസ്ഥാനത്തിന്റെയാണ്? ആന്ധ്രാപ്രദേശ്, ഹരിയാന, ഉത്തർപ്രദേശ്, തെലങ്കാന. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഹരിയാനയാണ്. അടുത്ത 2025 വേൾഡ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദി ഏതാണ്? ചെന്നൈ, കൊൽക്കത്ത, ഡൽഹി, വിശാഖപട്ടണം. 2025 വേൾഡ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദി ചെന്നൈ, കൊൽക്കത്ത, ഡൽഹി, വിശാഖപട്ടണം. രവിചന്ദ്രന് മിക്കവാറും ഇതൊരു റിവിഷൻ ആയിരിക്കും കേട്ടോ. 2025 വേദി ഓപ്ഷൻ സി ആണ്, ഡൽഹി ആണ്, ഡൽഹി ആണ് കേട്ടോ. ലോക മുള ദിനം എന്നാണ്? September 19, September 18, September 16, September 17. ലോക മുള ദിനം എന്നാണ്? ലോക മുള ദിനം എന്നാണ്?
ലോക മുള ദിനം എന്നാണ്? September 19, 18, 16, 17. Answer option B ആണ്, സെപ്റ്റംബർ 18 ആണ്. ഓക്കെ, സെപ്റ്റംബർ 18. പൂർണ്ണമായും പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വലിയ സ്വകാര്യ സ്വർണ്ണഖനി ഏതാണ്? ആന്ധ്രാപ്രദേശ്, ഹരിയാന, ഉത്തർപ്രദേശ്, തെലങ്കാന. പൂർണ്ണമായും പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വലിയ സ്വർണ്ണഖനി ഏതാണ്? ആന്ധ്രാപ്രദേശ്, ഹരിയാന, ഉത്തർപ്രദേശ്, തെലങ്കാന. പൂർണ്ണമായും പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വലിയ സ്വകാര്യ സ്വർണ്ണഖനി ആന്ധ്രാപ്രദേശ്, ഹരിയാന, ഉത്തർപ്രദേശ്, തെലങ്കാന. ഓപ്ഷൻ എ ആണ്, ആന്ധ്രാപ്രദേശിലെ ജോനഗിരിയിലാണ് വരുന്നത് കേട്ടോ. അടുത്തത്, മുതിർന്ന പൗരന്മാരുടെ സാമൂഹികവും ആരോഗ്യപരവുമായ സംരക്ഷണത്തിനായി സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? വയോജന സമൃദ്ധി, താലോലം, സൗഹൃദം, വയോമിത്രം. സുധീരാജ് നേരത്തെ ആൻസർ ആന്ധ്രാപ്രദേശ് തന്നെയായിരുന്നു കേട്ടോ. മുതിർന്ന പൗരന്മാരുടെ സാമൂഹികവും ആരോഗ്യപരവുമായ സംരക്ഷണത്തിനായി സാമൂഹിക സുരക്ഷാ മിഷൻ വഴി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? മുതിർന്ന പൗരന്മാരുടെ സാമൂഹികവും ആരോഗ്യപരവുമായ സംരക്ഷണത്തിനായി സാമൂഹിക സുരക്ഷാ മിഷൻ വഴി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? സുധി ഡി ആണ്, രവിചന്ദ്ര ഡി ആണ് പറയുന്നത്. ഓപ്ഷൻ ഡി ആണ്, വയോമിത്രം തന്നെയാണ് കേട്ടോ. ലോക ആത്മഹത്യാ പ്രതിരോധ ദിനം എന്നാണ്? September 10, September 11, September 12, September 13. ലോക ആത്മഹത്യാ പ്രതിരോധ ദിനം എന്നാണ്? ലോക ആത്മഹത്യാ പ്രതിരോധ ദിനം. ലോക ആത്മഹത്യാ പ്രതിരോധ ദിനം എന്നാണ്? ലോക ആത്മഹത്യാ പ്രതിരോധ ദിനം സെപ്റ്റംബർ 10, 11, 12, 13. ആൻസർ പറയട്ടെ. ഓപ്ഷൻ എ ആണ്, സെപ്റ്റംബർ 10 ആണ് വരുന്നത്. 2025 പ്രമേയം ആത്മഹത്യയെക്കുറിച്ചുള്ള ആഖ്യാനത്തിൽ മാറ്റം വരുത്തുക എന്നാണ് 2025 പ്രമേയം. അടുത്തത്, നേപ്പാളിന്റെ ഇടക്കാല പ്രധാനമന്ത്രി ആരാണ്? സുശീല കാർക്കി, നന്ദിത ഖർ, നികിത പാണ്ഡെ, ലക്ഷ്മി വിദ്യ. നേപ്പാളിന്റെ ഇടക്കാല പ്രധാനമന്ത്രി ആരാണ്?
ജെൻസി വിപ്ലവം നേപ്പാളിലാണ് നടന്നത്. അപ്പൊ അതേ തുടർന്ന് അവിടുത്തെ പ്രധാനമന്ത്രി രാജിവെച്ചു. അപ്പൊ തൽക്കാലം എന്തായിരുന്നു, ഒരു ഇന്ററിം ഗവൺമെന്റ് പോലെ, ഒരു പ്രൈം മിനിസ്റ്റർ പോലെ മറ്റൊരാള് ജോയിൻ ചെയ്യുവാണ്, ചുമതല ഏറ്റെടുക്കുകയാണ്. അപ്പൊ ഇടക്കാല പ്രധാനമന്ത്രി ആരാണെന്നാണ് ചോദ്യം. സുശീല കാർക്കി, നന്ദിത ഗർഗ്, നികിത പാണ്ഡെ, ലക്ഷ്മി വിദ്യ. അറിയാവോ? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, സുശീല കാർക്കി ആണ്. സുശീല കാർക്കി ആണ് വരുന്നത് കേട്ടോ. സുശീല കാർക്കി നേപ്പാളിന്റെ തന്നെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയും കൂടിയിട്ട് സുശീല കാർക്കിയാണ്. ആ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. സുധി കറക്റ്റ് ആണേ. അടുത്തത്, 2025 സെപ്റ്റംബറിൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള PV Narasimha Rao സ്മാരക അവാർഡ് മരണാനന്തരം ലഭിച്ചത് ആർക്കാണ്? മൻമോഹൻ സിംഗ്, നരേന്ദ്രമോദി, അമിത്ഷാ, യോഗി ആദിത്യനാഥ്. ആർക്കാണ്? എളുപ്പമാണ്. ഓപ്ഷൻ എ ആണ്, മൻമോഹൻ സിംഗ് ആണ്. ഇവിടെ പ്രത്യേകം ഇവിടെ പറയുന്നത് മരണാനന്തരമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓപ്ഷൻ പെട്ടെന്ന് എലിമിനേറ്റ് ചെയ്ത് എഴുതാം. ബാക്കി എല്ലാവരും ജീവിച്ചിരിപ്പുണ്ട് അല്ലെ? ഇന്ത്യ 680 മില്യൺ US ഡോളറിലധികം വരുന്ന പ്രത്യേക സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിച്ച രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Nepal, Malaysia, Mauritius, Thailand. Sudhi നേരത്തെ തന്നെയായിരുന്നു കേട്ടോ. ഇന്ത്യ 680 മില്യൺ US ഡോളറിലധികം വരുന്ന പ്രത്യേക സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിച്ച രാജ്യം ഏതാണെന്നാണ് ചോദ്യം. നേപ്പാൾ, മലേഷ്യ, മൗറീഷ്യസ്, തായ്ലാന്റ്. ഏതാണ്? ഏതാണ്? ബി ആണ് ആര്യ പറയുന്നത്. ഓപ്ഷൻ സി ആണ് വരുന്നത്, മൗറീഷ്യസ് ആണ് വരുന്നത്. മൗറീഷ്യസ് ആണ് വരുന്നത്. ഉഭയകക്ഷി ബന്ധം വികസിപ്പിക്കുന്നതിനായി ഇന്ത്യയും മൗറീഷ്യസും 7 കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. മൗറീഷ്യസ് പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര രാംകുലമാണ് കേട്ടോ. മൗറീഷ്യസ് പ്രധാനമന്ത്രി ആരാണ്? നവീൻ ചന്ദ്ര രാംകുലമാണ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ആദിവാസി സർവകലാശാല ഏതാണ്? ആദി സംസ്കൃതി, ദക്ഷിണമൂർത്തി, വനവിസൃതി, സന്തുഷ്ട സംസ്കൃതി. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ആദിവാസി സർവകലാശാല ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ആദിവാസി സർവകലാശാല ഏതാണ്?
ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ആദിവാസി സർവകലാശാല ഏതാണ്? ആര്യ ഡി ആണ് പറയുന്നത്. യെസ്, ആൻസർ ഓപ്ഷൻ എ ആണ്, ആദി സംസ്കൃതിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സർവകലാശാല. ആദിവാസികൾക്കായുള്ള ലോകത്തിലെ തന്നെ ആദ്യത്തെ ഡിജിറ്റൽ സർവകലാശാലയും ഗോത്ര കരകൗശല വിദഗ്ധർ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ ലോകത്തിന് ആക്സസ് ചെയ്യുന്നതിനുള്ള ഓൺലൈൻ വിപണിയും ആദി സംസ്കൃതിയെ വിഭാവനം ചെയ്യുന്നുണ്ട്. അതുപോലെ കേന്ദ്ര ഗോത്രകാര്യ സഹമന്ത്രി ആരാണ്? ദുർഗാദാസ് ഉയ്യകിയാണ് കേട്ടോ. AI മോഡലിലൂടെ സാധാരണ ഫോട്ടോകൾ ഹൈപ്പർ റിയലിസ്റ്റിക് 3D ചിത്രങ്ങളാക്കി മാറ്റുന്ന ഗൂഗിൾ ജെമിനിയുടെ ഒരു AI model ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാവരും ഇതിന്റെ പുറകിലാണ് ഇപ്പോൾ അല്ലെ? Nano chip, nano banana, nano mission, nano robot. ഒത്തിരി പേര് നമ്മൾ തന്നെ പല ആൾക്കാരും ചെയ്ത് നോക്കിയിട്ടുണ്ടാവും ചിലപ്പോ. ഡിസ്കോർഡിലാണ് ഇത് ചെയ്യുന്നത്. ഏതാണ്? കുറെ പേരെങ്കിലും നമ്മളിത് ചെയ്ത് നോക്കിയ ആൾക്കാരായിരിക്കും. ആര്യ ബി ആണ് പറയുന്നത്. യെസ്, ബി ആണ്. നാനോ ബനാനയാണ് വരുന്നത്. നാനോ ബനാനയാണ് വരുന്നത്. ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ധനസഹായം നൽകുന്ന വാഹനമിത്ര പദ്ധതി ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗുജറാത്ത്, കർണാടക, രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ്. ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ധനസഹായം നൽകുന്ന വാഹനമിത്ര പദ്ധതി ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് സംസ്ഥാനവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഗുജറാത്ത്, കർണാടക, രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ആന്ധ്രാപ്രദേശുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? Uganda, Ethiopia, Zimbabwe, Peru. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ആഫ്രിക്കയിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? Uganda, Ethiopia, Zimbabwe, Peru. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്?
ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, എത്യോപ്യയിലാണ് ആഫ്രിക്കയിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തത്, എത്യോപ്യയിലാണ് കേട്ടോ. അടുത്തത്, കൊള്ളപ്പലിശക്കാരെ പിടികൂടാൻ സംസ്ഥാന പോലീസ് നടത്തുന്ന ഓപ്പറേഷന്റെ പേരെന്താണ്? Operation Rakshak, operation Suraksha, operation Shylock, operation Charles. ഏതാണ്? കൊള്ളപ്പലിശക്കാരെ പിടികൂടാൻ സംസ്ഥാന പോലീസ് നടത്തുന്ന ഓപ്പറേഷൻ ഏതാണ്? ഏതാണ്? Operation Rakshak, operation Suraksha, operation Shylock, operation Charles. ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ഓപ്പറേഷൻ ഷൈലോക്ക് ആണ്. ഈ ഷൈലോക്ക് ആരാന്നറിയാവോ? ഷേക്സ്പിയറിന്റെ ഒരു കഥയിലെ ഒരു പലിശക്കാരന്റെ പേരാണ് ഷൈലോക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഷൈലോക്കിന്റെ പേര് ഓപ്പറേഷൻ ഷൈലോക്ക് എന്ന് പറയുമ്പോൾ കൊള്ളപ്പലിശക്കാരെ പിടികൂടാൻ സംസ്ഥാന പോലീസ് നടത്തിയ ഓപ്പറേഷൻ ആണ് ഓപ്പറേഷൻ ഷൈലോക്ക് എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത്, സ്വദേശ് സമ്മാൻ ദേശീയ പുരസ്കാരം നേടിയ കേരള സർക്കാർ സ്ഥാപനം ഏതാണ്? IRCTC, KSRTC, KSFE, LIC. ഏതാണ്? സ്വദേശ് സമ്മാൻ ദേശീയ പുരസ്കാരം നേടിയ കേരള സർക്കാർ സ്ഥാപനം. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, KSFE ആണ്. ഓപ്ഷൻ സി ആണ്, KSFE ആണ്. ഇത് നമുക്ക് എലിമിനേറ്റ് ചെയ്യാം കേരള സർക്കാർ സ്ഥാപനമാണെന്ന്. അപ്പൊ KSFE ആണ് വരുന്നത് കേട്ടോ, KSFE ആണ്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്കുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. അപ്പൊ കറണ്ട് അഫയേഴ്സിന്റെ സെഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, കമന്റ് ഒക്കെ അറിയിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. വീണ്ടും കാണാം, ബൈ.